ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനിന്നൊരു ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന പോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് നമ്മൾ ഇന്ന് ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത് ഇതൊരു വെറൈറ്റി ചമ്മന്തിയാണ് കേട്ടോ. ഇതാണ് കണക്കൂർക്ക. നമ്മളവിടെ കണക്കൂർക്ക എന്നാണ് പറയുക, ചില സ്ഥലങ്ങളിലൊക്കെ പനിക്കൂർക്ക എന്നൊക്കെ പറയും. എല്ലാവർക്കും അറിയാമായിരിക്കും, ഇത് ജലദോഷത്തിനും ചുമക്കൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ഇതുകൊണ്ടാണ് കേട്ടോ ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിത് കുറച്ച് പറിച്ചെടുക്കാം. ഇത് പറിച്ചെടുത്തിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് പറിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരവി എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് സംസാരിക്കുമ്പോൾ വെറുതെ നമ്മൾ അപ്പോ അപ്പോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് അതങ്ങനെ വന്നു പോവുകയാണ്. അതാ ഞാൻ തേങ്ങയെല്ലാം ചിരവി എടുത്തിട്ടുണ്ട്. എന്താ ഇത്ര ഇത്ര വേണ്ട കേട്ടോ, കുറച്ച് മതി. അപ്പോൾ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടത് ഞാൻ നേരത്തെ അത് വലിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് കണക്കൂർക്ക. ഇവിടെ കണക്കൂർക്ക എന്നാണ് പറയുക, ചില സ്ഥലങ്ങളൊക്കെ പനിക്കൂർക്ക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേണ്ടത് പനിക്കൂർക്കയില എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു തണ്ട് പുതിനയില എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ, പിന്നെ വേണ്ടത് ഒരു പൊട്ടുകടല, അതൊരു 2 സ്പൂൺ എടുത്തിട്ടുണ്ട്, പിന്നെ ഉഴുന്ന്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമുക്കിനി അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാ നെയ്യ് എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച ഈ പൊട്ടുക്കടലയും ഉഴുന്നും ഇതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. നമുക്ക് പനി, ജലദോഷം, ചുമയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിച്ചാൽ നല്ല ഒരിതുണ്ടാവും. നല്ലതാണത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മൊരിഞ്ഞ് വന്നിട്ട് നമുക്കിത് കോരി മാറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് ഈ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ആ പുതിന ഇല ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം.
എല്ലാം മൂത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബാക്കി സാധനങ്ങളൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻസ് പനിക്കൂർക്കട, കണക്കൂർക്കട ഇലയും പുതിനയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം ഇനി ഇതിൽ ഒരു ഐറ്റം കൂടി വേണം, കുറച്ച് തൈര്, ഒരു ഒന്നോ രണ്ടോ സ്പൂൺ തൈരും കൂടി ഒഴിച്ചാൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇവിടെ തൈരില്ലാത്തതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂട് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് കടുക് താളിച്ചെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് വറുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ദോശയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്നത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ചമ്മന്തിയാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ടാറ്റ.